ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ പോലീസുകാരൻ വന്നിട്ട് ആ ഒരു വീഡിയോ അയച്ചു കൊടുക്കുന്നുണ്ട്. CCTV ക്യാമറയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് രചനയ്ക്കും ആകാശിനും അയച്ചു കൊടുക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ രചന ആകെ പൊട്ടിക്കരയുന്നുണ്ട്. കാരണം രചനയ്ക്ക് മനസ്സിലായി ആദിക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചു, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലാവണത് കണ്ടോടുകൂടി രചന ആകെ പൊട്ടിക്കരയാണ്. എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ മകനെ കാണണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആകാശാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇനി എന്തായാലും രഹസ്യം പുറത്താവും എന്നുള്ളൊരു കാര്യം ആകാശിന് മനസ്സിലായി. ഇതേ സമയം ആ പോലീസുകാരൻ പോകുന്നുണ്ട് കേട്ടോ. അതിന് രചന പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മോനെ കാണുന്ന പറയുമ്പോൾ നമുക്ക് കണ്ടുപിടിക്കാം, എങ്ങനെയെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആകാശാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷനിലുമാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മളെ ആദി ഇഷിതയ്ക്ക് ഭക്ഷണമൊക്കെ വാരി കൊടുക്കുകയാണ് കേട്ടോ. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണമൊക്കെ വാരി കൊടുത്ത് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് ശരിക്കും കൂടുതൽ കൂടുതൽ അടുക്കാണ് കേട്ടോ. ഒരു അമ്മയും മകൻ എന്നുള്ളൊരു സ്നേഹത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇഷിതയ്ക്കാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, ഇഷിത ഇങ്ങനെ പറയാണ്, മോന് നല്ലൊരു മോനാണ് മോൻ, ആരുടെയോ ഭാഗ്യം എന്ന് പറയാണ് കേട്ടോ. ആരുടെയോ ഭാഗ്യമോ, അതെന്താ അങ്ങനെ എന്ന് ചോദിക്കാൻ കേട്ടോ. അമ്മയല്ലേ എൻ്റെ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതയുടെ മടിയിൽ ഇങ്ങനെ തല വെച്ച് കെടുക്കാണ് കേട്ടോ ഇഷിത. ഇഷിതയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ അവൻ്റെ സ്നേഹമൊക്കെ കാണുമ്പോൾ. പക്ഷേ ഇഷിതയ്ക്ക് വിഷമമുണ്ട്. ഓർമ്മ തിരിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ തന്നെ അവനക്ക് ആദിക്ക് ഓർമ്മ ഉണ്ടാവില്ലല്ലോ എന്നുള്ളൊരു ടെൻഷനുമുണ്ട്. അതിനുശേഷം ഇഷിത ഒരു കൈച്ചെയിനൊക്കെ ആദിക്ക് സമ്മാനിക്കാൻ കേട്ടോ. ആദിയുടെ കയ്യിൽ ആ കൈച്ചെയിനൊക്കെ സ്വർണ്ണ കൈച്ചെയിൻ ഇങ്ങനെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇഷിത അതിനോട് പറയുന്നുണ്ട് മകനല്ല എന്നുള്ളൊരു കാര്യം അത് തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. ആരെങ്കിലും മോനോട് പറയും ചിലപ്പോൾ മോൻ്റെ അമ്മ ഞാനല്ലാന്ന് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ വേഗം ചാടി എഴുന്നേൽക്കാണ് ആദി. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ പറഞ്ഞത്, അമ്മ എൻ്റെ അമ്മയല്ലാന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷിതയാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിക്കുന്നുണ്ട് കേട്ടോ ആദിരായ ഒരു ചോദ്യമൊക്കെ കേട്ടിട്ട്. ഇതേ സമയം ആകാശിൻ്റെ അടുത്തേക്ക് രചന വരികയാണ്. എന്നിട്ട് കഴുത്തിനിങ്ങ് കുത്തി പിടിച്ച് പൊക്കി എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് പറയുകയാണ്, ആകാശിൻ്റെ കാറല്ലേ എൻ്റെ മോൻ്റെ മേത്തിടിച്ചത്, പറയുക ആകാശ്, സത്യം പറയും, എൻ്റെ മോൻ എന്ത് ചെയ്തു, കൊന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.